മറ്റു വാർത്തയിലേക്ക്. ആറ്റുകാൽ ക്ഷേത്രത്തിൽ വനിതാ പോലീസിനെ മർദ്ദിച്ചുവെന്ന പരാതിയിൽ സി പി എം കൗൺസിലർക്കെതിരെ കേസ്. attukal counsilor ഉണ്ണികൃഷ്ണനെതിരെയാണ് കേസെടുത്തത്. കൗൺസിലറുടെ രാജി ആവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രതിഷേധം ശക്തമാക്കുകയാണ്. വി വി വിനോദ് വിവരങ്ങൾ പങ്കുവെക്കും. കഴിഞ്ഞ ദിവസമാണ് ആറ്റുകാൽ പൊങ്കാലയുടെ തിരക്കാണ്, നമുക്കറിയാം. കഴിഞ്ഞ ദിവസമാണ് C P I councillor, C P എമ്മിന്റെ കൗൺസിലർ ഇവിടെ എത്തി രണ്ട് സ്ത്രീകളെ അകത്തേക്ക് കയറ്റി വിടണം എന്നാവശ്യപ്പെട്ടത്. പക്ഷേ അത് പോലീസുകാർ തടയുന്ന പശ്ചാത്തലം കൂടിയായിരുന്നു. അത് തുടർന്ന് ഇയാൾ ബലം പ്രയോഗിക്കുകയും പോലീസിനെയും മറ്റും പിടിച്ചു തള്ളുകയും ചെയ്തു എന്നുള്ളതാണ് പുതിയ വിവരമായി പുറത്തു വരുന്നത്. സി സി ടി വി ദൃശ്യങ്ങളടക്കം ഇതിൻ്റെ ഇപ്പോൾ ലഭ്യമാണ്. നിർണായകമായ ചില തെളിവുകൾ പോലീസ് ശേഖരിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത് ഈ വിഷയത്തിൽ. വി വി വിനോദ് വിവരങ്ങൾ പങ്കുവെക്കുമെന്ന് കരുതാം അല്പസമയത്തിനകം തന്നെ. ഏതായാലും ഇതിൽ പോലീസ് അന്വേഷണമുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. കോട്ടയം ഏറ്റുമാനൂരിലെ ഷൈനിയുടെയും മക്കൾ